കാട്ടുചെമ്പകം എന്ന സിനിമയിലൂടെ മലയാള സിനിമാ ലോകത്തേക്ക് അരങ്ങേറിയ നടനാണ് അനൂപ് മേനോൻ. എന്നാൽ വിനയൻ സംവിധാനം ചെയ്ത കാട്ടുചെമ്പകം എന്ന സിനിമ ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് ആറു വർഷങ്ങൾക്കു ശേഷം രഞ്ജിത്ത് സംവിധാനം ചെയ്ത തിരക്കഥ എന്ന സിനിമയിലൂടെയാണ് അനൂപ് മേനോൻ മലയാളത്തിൽ ശ്രദ്ധേയമായ തിരിച്ചുവരവ് നടത്തുന്നത്. പകൽ നക്ഷത്രങ്ങൾ, ബ്യൂട്ടിഫുൾ തുടങ്ങിയ സിനിമകൾക്ക് തിരക്കഥയൊരുക്കിയ അനൂപ് പത്മ എന്ന സിനിമ സംവിധാനം ചെയ്തിട്ടുമുണ്ട്. ഇപ്പോൾ മലയാളത്തിലെ എക്കാലത്തെയും പ്രതിഭയായ സുകുമാരിയെക്കുറിച്ച് സംസാരിക്കുകയാണ് അനൂപ് മേനോൻ. ഒരാളെ കാണുമ്പോൾ അയാൾ മറ്റൊരാളെ കുറിച്ച് എന്ത് അഭിപ്രായം പറയുമെന്ന് തങ്ങൾ നോക്കുമെന്നും സുകുമാരിയമ്മ ഒരിക്കൽ പോലും ഒരാളെ പറ്റിയും മോശം അഭിപ്രായം പറഞ്ഞിട്ടില്ലെന്നും അനൂപ് മേനോൻ പറയുന്നു. ഒരിക്കൽ സുകുമാരിക്ക് മദ്രാസിലെത്തുന്നതിനായി ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഒരു ടിക്കറ്റ് എടുത്ത് കൊടുത്തുവെന്നും എല്ലാവരെയും വിശ്വസിക്കുന്നത് പോലെ സുകുമാരിയമ്മ അയാളെ വിശ്വസിച്ചുവെന്നും അനൂപ് പറയുന്നു. ട്രെയിനിൽ കയറിയപ്പോഴാണ് അറിയുന്നത് ഈ ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റ് മുപ്പത്തിയഞ്ചാണെന്ന്. നമ്മളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഒന്നുകൂടി ആലോചിക്കും. പിറ്റേ ദിവസം മദ്രാസിലെത്തേണ്ടതുള്ളത് കൊണ്ട് പത്മശ്രീ സുകുമാരിയമ്മ ബാത്റൂമിന്റെ സൈഡിൽ ഏതോ മറ്റൊരു കാരുണ്യത്തിന്റെ പുതപ്പായി കിടക്കേണ്ട കാഴ്ച കാണേണ്ടി വന്നു എന്ന് അനൂപ് മേനോൻ ഓർമ്മിച്ചു. സുകുമാരിയെ പോലുള്ള ഒത്തിരി ലെജൻഡുകൾ മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. അവരുടെ കഠിനാധ്വാനം കൂടിയാണ് നമ്മുടെ മലയാള സിനിമയുടെ നട്ടെല്ലെന്ന് ആരും മറക്കാതിരിക്കുക എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു.